സിപിഎം കത്ത് വിവാദത്തിൽ ആരോപണ വിധേയനായ ആളെ എല്ലാവർക്കും അറിയാമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മദ്രാസിൽ ഒരു കമ്പനി ഉണ്ടാക്കി അതിലേക്ക് പണം സമാഹരിക്കുകയായിരുന്നു. ഹവാലയും റിവേഴ്സ് ഹവാലയുമുണ്ട്. ഉന്നയിച്ച പരാതിയെ ഇതുവരെ പാർട്ടി തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. ഗുരുതരമായ സാമ്പത്തിക കുറ്റമാണ് നടന്നത്. ഇത് അന്വേഷിക്കണം. എന്നാൽ സംസ്ഥാന വിജിലൻസിന്റെ പരിധിയിൽ നിൽക്കുമെന്ന് ഉറപ്പില്ല. എങ്കിലും സർക്കാർ അന്വേഷണത്തിന് തുടക്കമിടണമെന്നും വി ഡി സതീശൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഇതിപ്പോൾ ഒരു കോടതിയിലെ സുപ്രധാനമായ രേഖയായിരിക്കുകയാണ് ഈ കത്ത്. പാർട്ടിയുടെ മുമ്പിൽ കിട്ടിയ കത്താണ്. ഇങ്ങനെ ഒരു കത്തില്ലെന്നോ ഈ ആളെ അറിയില്ലെന്നോ ഇവർക്ക് ആർക്കും ഒരു ഡിഫൻസ് ഇല്ല, പ്രതിരോധമില്ല. ഈ ആളെ എല്ലാവർക്കും അറിയാം, ഇവർക്കെല്ലാം ആരോപണ വിധേയരായ എല്ലാവർക്കും അറിയാം. ഈ ആളുടെ ആൾ തന്നെ പല പ്രാവശ്യമായിട്ട് ഇവരുടെ കൂടെ പല പരിപാടികളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ലണ്ടനിൽ മണിയടിക്കാൻ പോയപ്പോൾ ഇയാളുണ്ട്. പ്രവാസി ചിട്ടി ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോയപ്പോൾ ഇയാളുണ്ട്. അപ്പോൾ വിദേശത്ത് ഇവർ പ്രത്യേകിച്ച് ലണ്ടനിൽ ഏതെല്ലാം കാര്യങ്ങൾക്ക് പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം ഇയാളുണ്ട്. ഏറ്റവും സുപ്രധാനമായ കാര്യം, മദ്രാസിലൊരു കമ്പനി ഉണ്ടാക്കി ആ കമ്പനിയിലേക്ക് പണം വിദേശത്തുനിന്ന് വന്നു അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഈ നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് പണം പോയി എന്നുള്ള അതിന് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. അതിന് മറുപടി പറഞ്ഞാൽ മതിയാവും. ഞാൻ പറയുന്നത് ഇത് ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുള്ള സാമ്പത്തിക കുറ്റകൃത്യമാണ് ആരോപണം. സാമ്പത്തിക കുറ്റകൃത്യം ആരോപണം വന്നാൽ അന്വേഷിക്കണ്ടേ? അന്വേഷിക്കണം. മനസ്സിലായി? ഹവാലയും റിവേഴ്സ് ഹവാലയും മണി ലോണ്ടറിങ്ങും ആണ് ആരോപണം. ഗുരുതരമായ ഇതാണ്. സംസ്ഥാനത്തെ വിജിലൻസിൻ്റെ പരിധിയിൽപ്പെട്ടതല്ല, കാരണം മദ്രാസിലെ കമ്പനിയാണ്, വിദേശത്ത് നിന്ന് പണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പുറകിൽ നിൽക്കില്ല സ്റ്റേറ്റ്. പക്ഷേ ഞങ്ങളുടെ അഭിപ്രായം സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തൊരു അന്വേഷണം നടത്തണം, ഈ എന്താണ് സംഭവിച്ചതെന്ന്. അല്ലാതെ അസംബന്ധം, അതൊക്കെ സ്ഥിരം എല്ലാവരും പറയുന്ന ഡയലോഗാണ്. ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ, എൻ്റെ മകന് ഈ ആളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയട്ടെ.